ശ്രീ എസ് ഡിനി, ഇവിടെ പ്രതിരോധ വകുപ്പിന്റെ മാനദണ്ഡമാണ് ലംഘിച്ചിരിക്കുന്നത് ഈ അഴിമതിക്കായി. ആറായിരം മീറ്റർ ഉയരത്തിൽ വേണമെന്നുള്ളത് നാലായിരത്തി അഞ്ഞൂറിലേക്ക് അന്നത്തെ വ്യോമസേനാ മേധാവി തിരുത്തുന്നു. അതിന് പ്രേരക ശക്തിയാകുന്നത് അന്നത്തെ മന്ത്രിസഭയടക്കമുള്ള രാഷ്ട്രീയ നേതാക്കളുടെ പിൻബലം തന്നെയായിരുന്നു. ദശലക്ഷക്കണക്കിന് കോടികളുടെ ഈ അഴിമതി നടന്നതിൽ വ്യോമസേനാ ഉദ്യോഗസ്ഥർ കൂടി പങ്കെടുത്തു എന്നുള്ളതാണ് അങ്ങേയറ്റം പരിതാപകരമായ ഒരു കാര്യം. എങ്ങനെയാണ് ഭാരതത്തിന്റെ സുരക്ഷയെ തന്നെ ബാധിക്കുന്ന, രാജ്യത്തെ പരമപ്രധാനമായ വ്യക്തികളെയും കൊണ്ട്, വി വി ഐ പികളെയും കൊണ്ട് സഞ്ചരിക്കേണ്ടുന്ന ഹെലികോപ്റ്റർ വാങ്ങുന്നതിൽ ഈ രീതിയിലുള്ള ഒരു കെടുകാര്യസ്ഥതയിലേക്ക് ഒരു എയർഫോഴ്സ് ഉദ്യോഗസ്ഥനെ തന്നെ നയിക്കുന്ന രീതിയിലേക്കുള്ള രാഷ്ട്രീയ ഇടപെടൽ എന്ത് ധൈര്യത്തിലാണ് ഉണ്ടായിരിക്കുന്നത്?
നോക്കൂ മാഡം, ഈ ഒരു വിഷയത്തിൽ നമ്മൾ കാണുന്നുള്ളത് പലപ്പോഴും ഇതിനു മുൻപും പല അഴിമതികളും നടന്നിട്ടുണ്ട്. പക്ഷെ അതിന്റെയൊക്കെ ഒരു വ്യത്യസ്തമായിട്ട് ഈ ഈ ഒരു ഓഗസ്റ്റ വെസ്റ്റ്ലാൻഡിന്റെ കേസ് എന്ന് പറയുമ്പോൾ അതിനകത്ത് എയർഫോഴ്സിന് തന്നെ എയർ ചീഫ് മാർഷൽ, അതായത് അദ്ദേഹം എയർ ചീഫ് എയർഫോഴ്സിന്റെ തലവനാണ്. അദ്ദേഹം ഇൻവോൾവ് ആയ ഒരു കേസ് എനിക്ക് തോന്നുന്നില്ല അതിന് മുൻപും പിന്നും പിന്നെ പിന്നിലും എപ്പോഴെങ്കിലും അങ്ങനെ ഒരു കേസ് ഉണ്ടായിട്ടുണ്ട്. അത്രയും ഉന്നതമായിട്ടുള്ള ഒരു ലെവലിലുള്ള ഒരു ഉദ്യോഗസ്ഥരും ലെവലിലേക്ക് ഉള്ള ഒരു അഴിമതി നടന്നിട്ടുണ്ടായിട്ട് എനിക്കറിയത്തില്ല, അത് നടന്നിട്ടില്ലെന്ന് തന്നെയാണ് അതിന്റെ ഒരു ഒരു നമ്മൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പൊ തീർച്ചയായിട്ടും ഒരു ഇപ്പൊ പ്രത്യേകിച്ച് ഡിഫൻസിൽ ധാരാളം അഴിമതി നടക്കുന്ന ഒരു മേഖലയായിരുന്നു ഒരു കുറെ വർഷങ്ങൾക്ക് മുൻപ്. കാരണം അതിനകത്ത് ധാരാളം പൈസ ഇട ഇടപാടുകൾ നടക്കുന്നുണ്ട്, ധാരാളം ബ്രോക്കേഴ്സ്, മിഡിൽ മാൻ എന്നൊക്കെ പറയുന്ന ആളുകൾ ഇടപെട്ട് നമുക്കറിയാം പണ്ട് തൊട്ടേ ഉള്ള ഒരു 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 രീതിയാണത്. ആ രീതിയിൽ വെച്ചിട്ട് ഇടയ്ക്ക് ഇങ്ങനത്തെ അഴിമതികളൊക്കെ നടക്കുന്ന കാരണം പല പല പ്രശ്നങ്ങളും പല നമുക്ക് തന്നെ സൈന്യത്തിന് തന്നെ നമ്മുടെ അതായത് രാഷ്ട്ര സുരക്ഷയെ ബാധിക്കുന്ന രീതിയിലേക്ക് വരെ മാറിയിട്ടുണ്ട്. അതിന്റെ രണ്ടു മൂന്ന് കാരണം വെച്ചാൽ, ഒന്ന് നമുക്ക് നമ്മൾ വിചാരിക്കുന്ന കാര്യമായിരിക്കത്തില്ല നമ്മൾ കിട്ടുന്നത്. അതുപോലെ തന്നെ ചിലപ്പം ആ ഒരു ഒരു ഗണ്ണോ അല്ലെങ്കിൽ ഒരു ഒരു എയർക്രാഫ്റ്റോ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അഴിമതിയുടെ അഴിമതി ഉണ്ടാവും എന്ന് പേടിച്ച് ആരും ഡിസിഷൻ എടുക്കാതെ അങ്ങനെ കുറെ നാൾ അങ്ങനെ പോയി. അപ്പൊ ഈ അഴിമതി ഡിഫൻസിൽ വലിയ ഒരു ഒരു സെറ്റ് ഒരു ഒരു രാഷ്ട്ര സുരക്ഷ ഡയറക്റ്റ് ആയിട്ട് ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയമില്ല. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഓഗസ്റ്റ വെസ്റ്റ്ലാൻഡിന് ഇപ്പോഴും നമുക്ക് പുറത്ത് എല്ലാ ക്ലിയർ ആയിട്ടുള്ള എവിഡൻസ് ഇതുവരെ ഓപ്പൺ ഡൊമൈനിൽ അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ തന്നെ രണ്ടു മൂന്ന് കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഇവിടെ ഒന്ന്, ഒരു അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ളതിന് ഫസ്റ്റ് ഇറ്റലി ഇറ്റലിയിലെ കോർട്ടാണ് ആദ്യമായിട്ട് ഇത് കണ്ടു കണ്ടെത്തുകയും അവിടെ ആളുകളെ ശിക്ഷിക്കുകയും ചെയ്തപ്പോഴാണ് ഇതിന്റെ ഒരു അതിന്റെ ഒരു ഒരു ഗ്രാവിറ്റി എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പൊ അത് ഫസ്റ്റ് ഇറ്റലിയുടെ കോർട്ട് തന്നെയാണ് അവരെ ശിക്ഷ കൊടുത്തത്. അപ്പം ഡെഫിനറ്റ്ലി അവിടെ ഒരു അഴിമതി നടന്നിട്ടുണ്ട്. രണ്ടാമതായിട്ട് രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് ഇരുപത്തി രണ്ട് ഇരുപത്തി അഞ്ചാം തീയതി അന്നത്തെ ഡിഫൻസ് മിനിസ്റ്ററായ ശ്രീ എ കെ ആന്റണി തന്നെ സമ്മതിച്ചിട്ടുണ്ട് ഈ ഒരു അഗസ്റ്റ വെസ്റ്റ്ലാൻഡിൽ അഴിമതി നടന്നിട്ടുണ്ട്, പൈസ ആളുകൾ വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം ശ്രീ എ കെ ആന്റണി തന്നെ നടന്ന് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരു ഡിഫൻസ് മിനിസ്റ്ററായിരിക്കുന്ന അദ്ദേഹം എന്നിട്ട് അദ്ദേഹം പറഞ്ഞു സി ബി ഐ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പം ഡെഫിനറ്റ്ലി അവിടെ ഒരു അഴിമതി നടന്നിട്ടുള്ളതിനകത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം അത്. പക്ഷെ അതിനകത്ത് വ്യോമസേനയിലുള്ള ആളുകൾ മാത്രമാണോ അത്? ഡിഫൻസ് സെക്രട്ടറി, അന്നത്തെ ഡിഫൻസ് സെക്രട്ടറിയെ പോലും സി ബി ഐ ചാർജ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു വാർത്ത വന്നിരുന്നു. അതോ രാഷ്ട്രീയ രാഷ്ട്രീയപരമായിട്ടുള്ള ആളുകളുടെ സ്വാധീനം മൂലമാണോ, എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ളതാണോ എന്നുള്ളതൊക്കെ ഇനി സമയം ഈ ഒരു വരുന്ന സമയത്തിന് മാത്രമേ നമുക്ക് പുറത്ത് ഇനിയുള്ള എവിഡൻസ് വെച്ചിട്ട് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപ ഒരു അഴിമതിയാണ് നടന്നിരിക്കുന്നത്, അതിനകത്ത് യാതൊരു സംശയമില്ല. അതിനകത്ത് പന്ത്രണ്ട് ഹെലികോപ്റ്ററിന്റെ മാത്രമല്ല, the way it was done, അതായത് നേരത്തെ പറഞ്ഞ പോലെ ആറായിരം മീറ്റർ എന്നുള്ളത് നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ ആക്കുക, മറ്റ് ഓപ്പറേഷണൽ കാപ്പബിലിറ്റീസിൽ മാറ്റം വരുത്തുക, അതൊക്കെ അറ്റ് the highest level ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും മറ്റു കാര്യങ്ങളിൽ പോലും രാഷ്ട്രസുരക്ഷയെ ബാധിക്കുന്ന രീതിയിലേക്കുള്ള ചോദ്യങ്ങൾ, അന്നത്തെ ആ ഒരു ഡിസിഷൻ എടുത്ത് ആരൊക്കെയാണ് എടുത്തതെന്നുള്ളത് എല്ലാം ഒന്ന് പരിശോധിക്കേണ്ട ആവശ്യം കൂടി ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മുടെ ഭാരതത്തിനെ സംബന്ധിച്ചോളം ഒരു ലോസ്റ്റ് ഡെക്കേഡ് ആയിരുന്നു. ഒരു ഡിസിഷനും നമ്മൾ എടുക്കാതെ നമ്മളെ നമ്മൾ നമ്മുടെ ഓപ്പറേഷണൽ കാപ്പബിലിറ്റി വളരെയേറെ ബാക്കിലോട്ട് പോയ ഒരു ഒരു സമയമായിരുന്നു. ബോർഡേഴ്സിൽ റോഡ് പോലും നമ്മൾ കൺസ്ട്രക്ഷൻ ചെയ്തിട്ടില്ലാത്ത കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചൈന ഇങ്ങോട്ട് വന്ന് നമ്മളെ അടിക്കും എന്നുള്ള ഒരു ഭയത്തിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ചെയ്തില്ല. അങ്ങനെ പല പല കാര്യങ്ങളും കൊണ്ട് ഭാരതത്തിന്റെ സൈന്യത്തിന്റെ ഓപ്പറേഷൻ കാപ്പബിലിറ്റി ബാക്കിലോട്ടായ ഒരു സമയത്ത് ഇതുപോലുള്ള അഴിമതിയും കൂടെ ഉണ്ട് എന്ന് നമ്മളിപ്പം ഇനി കൂടുതൽ തെളിവുകൾ വരുമ്പം തീർച്ചയായിട്ടും വളരെ ഗൗരവത്തോടെ തന്നെ കാണേണ്ട ഒരു കാര്യമാണ്. അത് പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൈന്യത്തിന്റെ ഏറ്റവും ഉന്നത, അതായത് എയർഫോഴ്സിന്റെ ഏറ്റവും ഉന്നത ലെവലിൽ നിൽക്കുന്ന ഓഫീസേഴ്സ്, ബ്യൂറോക്രസിയിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ട് ഏറ്റവും സ്വാധീനമുള്ള ആളുകൾ ഇതിനകത്ത് ഇൻവോൾവ് ആണെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും വളരെ ഗൗരവമായിട്ട് തന്നെ കാണുന്ന കാര്യം തന്നെയാണ്.
അതെ, തീർച്ചയായും അതിന്റെ വ്യാപ്തി തന്നെയാണ് ഏറെ ഗൗരവതരം.